പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പൂക്കളത്തിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇടുമ്പോൾ ഈ മെറൂൺ കളറ്, പച്ച കളറ്, ബ്ലാക്ക് കളറ് ഒക്കെ എങ്ങനെ പൂവുണ്ടാവുക, അതൊക്കെ എന്താ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതായി നല്ല അടിപൊളി മെറൂൺ കളറ്, പച്ച കളറൊക്കെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിലേക്ക് പറയുന്നത്. അപ്പം പൂർണ്ണമായിട്ടും പൂവ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ മെറൂൺ പൂക്കളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ നമുക്ക് അത്ര ഭയങ്കര റേറ്റ് ആയിരിക്കും. പക്ഷേ ഒരുപാട് അരിഞ്ഞാലൊക്കെ ഭയങ്കര റിസ്ക് ആയിരിക്കും. അപ്പോൾ നല്ല ബോർഡറൊക്കെ കൊടുക്കാൻ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. ആദ്യം തന്നെ നമ്മൾ ഈ മെറൂൺ കളർ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം.
അതിന് നമ്മൾ തേക്കിൻ്റെ ഇലയാണ് എടുക്കുന്നത്. തേക്കിൻ്റെ തളിരില, തളിരില എന്ന് പറഞ്ഞാൽ നല്ല കളറെല്ലാം ഉണ്ടാവുക. എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ, നല്ല ബ്രൗൺ കളറുണ്ടാവും. അപ്പോൾ ഈ ഒരു നല്ല നല്ല തളിരല്ലാതെ അതിൻ്റെ തൊട്ട് താഴെയുള്ള പൂർണ്ണമായിട്ട് പച്ച കളർ എത്താത്ത സൈസ് ഇലകളുണ്ടാവും. ഈ ഒരു ടൈപ്പൊക്കെ ഉണ്ടാവും. ഇത് എടുക്കുക. ഇതെടുത്താൽ നമുക്ക് നല്ല കളർ കിട്ടും. ഈ തളിര് മാത്രമാകുമ്പോൾ നമുക്ക് ഒരുപാട് കിട്ടാനും പ്രയാസമായിരിക്കും. അത് മാത്രമല്ല അത് പെട്ടെന്ന് നമ്മളിത് മിക്സിയിലിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറിയ തളിര് മാത്രമാകുമ്പോൾ അത് പെട്ടെന്ന് അടിച്ച് ഇതായി പോകും. അപ്പോൾ കുറച്ചൊരു ബ്രൗൺ കളറുള്ള പൂർണ്ണമായിട്ട് പച്ച നല്ല മുതാ ഈ ഒരു ടൈപ്പൊന്നും പറ്റില്ല. ഇതൊക്കെ നല്ല മൂപ്പ് എത്തിയതാണ്. അപ്പം കുറച്ചൊരു ബ്രൗൺ കളറുള്ള ടൈപ്പ് ഇലകളുണ്ടാവും, അതും എടുക്കാം നമുക്ക്. എന്നിട്ട് ഇലകളൊക്കെ ഇതുപോലെ നെട്ടി ഒഴിവാക്കണം കേട്ടോ. നമ്മൾ വലിയ ഇലയൊക്കെയാണ് എന്തായാലും ഈ നെട്ടി, നമ്മൾ വലിയ നെട്ടികളൊക്കെ ഇതുപോലത്തെ വലിയ നെട്ടികളൊക്കെ ഒഴിവാക്കണം. അല്ലെങ്കിൽ ഭയങ്കര അതിൻ്റെ ഒരു വേസ്റ്റ് ഭയങ്കരമായിട്ട് വരും. മാക്സിമം ഇല മാത്രമായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. എന്നിട്ട് മിക്സീൻ്റെ പൊടിക്കുന്ന ജാറിലിടുക. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി കളറിൽ നല്ല പൗഡറായിട്ട് കിട്ടി. നല്ല മെറൂൺ കളർ, നല്ല ഭംഗിയാണ് ഈ കളർ കാണാൻ. നല്ല ബോർഡറൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ബോർഡർ ചെയ്യാൻ പറ്റിയ നല്ല അതുപോലെ നല്ല പൗഡറായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണിത്.
അപ്പോൾ ഇത് നമ്മൾ അരച്ചിട്ട് കുറച്ച് നേരം ഒന്ന് പേപ്പറിൽ എവിടെയെങ്കിലും ഒന്ന് വിരിച്ചിടുന്നത് നന്നായിരിക്കും. എന്നാലും ഇത് നല്ല പൗഡറായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അരയ്ക്കുമ്പോൾ ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, നല്ല പേസ്റ്റായി പോകും. കാരണം നമ്മൾ തളിര് ഇലയല്ലേ എടുക്കുന്നത്. നല്ല അടിപൊളി കളറല്ലേ ഇത്, സൂപ്പറല്ലേ. അടുത്തതായിട്ട് നമ്മൾ പച്ച കളറാണ് കേട്ടോ നോക്കുന്നത്. പച്ച കളർ നമ്മൾ പണ്ടൊക്കെ ശരിക്ക് ആ ഒരു മതിലൊക്കെ ഉള്ളൊരു പായൽ പോലത്തെ ഒരു ചെടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഇല എടുത്തിടാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് നൈസായിട്ട് നമുക്ക് ബോർഡറൊക്കെ കൊടുക്കാൻ ഏറ്റവും ബെറ്ററാണ് മാവിൻ്റെ ഇല. മാവിൻ്റെ ഇല ഇതാ എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ നെട്ടി ഒഴിവാക്കണം, തണ്ടുകളൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഈ തണ്ടുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഇലകൾ മാത്രം എടുക്കുക. ഈ ഈ തണ്ട് അതിൽ കുടുങ്ങിയാൽ ഭയങ്കര വേസ്റ്റ്, നമുക്കൊരു വൃത്തി കിട്ടില്ല. അപ്പോൾ ഇത് മാത്രം ഇലകൾ മാത്രമായിട്ട് നമുക്ക് എടുക്കുക. എന്നിട്ട് ഇതും അതുപോലെ തന്നെ മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. പച്ച ഇലക്ക് വേറെ ഒരുപാട് പച്ച ഇലകളുണ്ടാവും, അത് പറ്റുമെന്ന് ചോദിച്ചാൽ. പക്ഷേ മാവിൻ്റെ ഇല മാത്രമേ നല്ല നല്ല കളറും കിട്ടും. അത് മാത്രമല്ല ഇത് മിക്സിയിലിട്ടാൽ അങ്ങനെ അരഞ്ഞിട്ട് പേസ്റ്റായി പോകില്ല, നല്ല പൗഡറായിട്ട് തന്നെ കിട്ടും. അതാണ് ഈ മാവിൻ്റെ ഇലേൻ്റെ പ്രത്യേകത.
കണ്ടോ, നല്ല സൂപ്പർ പച്ച കളറായിട്ട് നല്ല പൊടിയായിട്ട് നമുക്ക് ഏത് ബോർഡറും സുഖമായിട്ട് ഇടാൻ പറ്റും. ഇതിനോട് നമ്മൾ അരച്ചെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് എവിടെയെങ്കിലും പേപ്പറിൽ എന്തെങ്കിലും ഒന്ന് വിരിച്ചിട്ടാൽ മതി, എന്നാൽ നമുക്ക് ശരിക്കും നല്ല വൃത്തിയായിട്ട് കിട്ടും. അങ്ങനെ ഒരുപാട് അരയും ചെയ്യരുത്, അരയ്ക്കുമ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. ഒരുപാട് അര അരഞ്ഞ് പേസ്റ്റ് ആവാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ അരഞ്ഞാൽ നല്ല അടിപൊളി പച്ച കളർ കിട്ടും. ഇതിൻ്റെ ഈ കളറാണ് ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത.
ഇതാണ് നമ്മൾ ബ്ലാക്ക് കളറാണ് നോക്കുന്നത്. ബ്ലാക്ക് കളർ ഇത് ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാം, പക്ഷേ എന്നാലും കുറച്ച് ആളുകൾ ആരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു ബ്ലാക്ക് കളർ എങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ചീര. കാട്ടിലുണ്ടാവുന്ന ചീര എന്ന് പറയാത്തില്ല, ആദ്യം ഇതൊക്കെ നല്ല കഴിക്കുന്ന ചീരയായിരുന്നു. ഞാനൊക്കെ ചെറുപ്പകാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. നല്ലത് കഴി നല്ലതാണെന്നും പറയുന്നുണ്ട്. ചില ആളുകളൊക്കെ ഇത് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആളുകൾ കഴിക്കാൻ പറ്റില്ല എന്നാരൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഉപേക്ഷിച്ചൊരു സാധനം കേട്ടത്. ഇപ്പോൾ ഇത് കാര്യമായിട്ട് ഓണം സീസൺ ആയാലും മാത്രമാണ് ആളുകൾ ഇത് ഇത് തിരഞ്ഞ് നടക്കാറുള്ളൂ. ആദ്യമൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനം തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ഇത് നമ്മൾ മിക്സ് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് മിക്സിയിലിട്ട് അരയ്ക്കാൻ പറ്റില്ല, ഇത് നമ്മൾ അരിഞ്ഞ് അരിഞ്ഞെടുക്കണം, ചെറുതാക്കി പീസ് അരിഞ്ഞെടുക്കണം.
ചീര നമ്മൾ ഇതുപോലെ ഓരോന്ന് ഇലകളാക്കി എടുത്തിട്ട് നമ്മൾ അരി കേട്ടോ, നല്ല ചെറുതാക്കി അരിയണം. അതാണ് നമ്മളിനി പൂവാണെങ്കിൽ എന്തരിയാണെങ്കിലും നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. നല്ലതുപോലെ നൈസാക്കി ചെറുതാക്കി അരിയുക. ഈ ചീരൻ്റെ ഇല നമുക്ക് എളുപ്പത്തിൽ അരിയാൻ പറ്റും. അരിയാൻ എന്താ ഈ കത്തി ഉപയോഗിക്കുക. ഇതാണ് ഇതിന് ഏറ്റവും ബെറ്റർ കത്തി. പക്ഷേ ഈ കത്തി നമ്മളെന്താ വെച്ചാൽ പൂവ് അരിയുമ്പോൾ ഇത് പെട്ടെന്ന് മൂർച്ച കുറയാൻ സാധ്യതയുണ്ട്. ഞങ്ങളൊക്കെ ആദ്യം ഒരുപാട് വായിക്കലായിരുന്നു. പക്ഷേ ഇതിനിതുപോലെ നമ്മൾ ഈ മൂർച്ച കത്തിയൊക്കെ മൂർച്ച കൂട്ടുന്ന ഈ ഉപകരണം ഉണ്ടല്ലോ, ഇത് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ രണ്ടെണ്ണം ആക്കിയാൽ പെട്ടെന്ന് മൂർച്ച മൂർച്ചാവും. ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളൊക്കെ ആദ്യം ഇത് പെട്ടെന്ന് പൂവ് അരിഞ്ഞാൽ ഏത് കത്തിയാണെങ്കിലും അതിൻ്റെ ആ കറയായിട്ട് എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് മൂർച്ച പോകും. അപ്പോൾ ഇത് വെച്ചാൽ നമുക്ക് ഈ ഒരു ബ്ലേഡ് കൊണ്ട് തന്നെ ഒരുപാട് കിട്ടും. ഇത് വെറുതെ ഒരുപാട് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടെ ഒരു ടിപ്സായിട്ട് നിങ്ങൾ നോക്കുക. ഈ പൂവാണ് വലിയ കത്തി കൊണ്ട് അരിഞ്ഞാൽ നമുക്ക് ഈ പൂവുകളൊന്നും അത്ര വൃത്തിയിൽ കിട്ടില്ല. അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. നമ്മൾ ഏതാണെങ്കിലും ചെറുതാക്കി നല്ല ചെറുതാക്കി എത്രത്തോളം പൂവ് ചെറുതാവുന്നത് അത്രത്തോളം നമ്മളെ പൂക്കളം ഭംഗിയാവും.
അപ്പോൾ നമ്മൾ മൂന്ന് അടിപൊളി കളറും കൂടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ മൂന്ന് കളറും കാണാൻ? നല്ല ബോർഡറൊക്കെ കൊടുക്കാൻ ഈ ബ്രൗണും പച്ചയൊക്കെ നല്ല അടിപൊളിയായിട്ടായിരിക്കും കേട്ടോ, നല്ല ലുക്ക് ഉണ്ടാവും. ആ പൂക്കളത്തിൻ്റെയും പൂവ് വര പൂക്കളം വരയ്ക്കുന്നതിൻ്റെയൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസ് ചാനലുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും നല്ല ടിപ്സൊക്കെ വരയ്ക്കുന്ന ടിപ്സുകളൊക്കെ ഉണ്ട് ചാനലിൽ കേട്ടോ.